Hello friends, welcome back to Mallu drama box. എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ സോനയെ പുൽക്കീത്തും പരിയും വന്ന് വിളിച്ചുകൊണ്ട് പോകാനിരിക്കുന്നതാണ് കാണിക്കുന്നത്. ഇത് കണ്ട് രോഹിത് നിങ്ങളെന്തിനാ വന്നത്, അവളെ കൊണ്ടുപോകരുതെന്ന് പറയുന്നുണ്ടെങ്കിലും അതൊരു ചടങ്ങാണ്, അലേൻ ഇവിടെ നിൽക്ക്, ഒരു ദിവസത്തെ കാര്യമല്ലേ എന്ന് പറഞ്ഞിട്ട് അവരവളെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അന്ന് രാത്രി ആരും കാണാതെ സോനയെ കാണാൻ വേണ്ടിയിട്ട് അവൻ അവളുടെ വീട്ടിലേക്ക് പോവുകയാണ്. എന്നിട്ട് അവളാണെന്ന് വിചാരിച്ചിട്ട് ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്നത് സുമനെ ആയിരിക്കും. അപ്പോൾ സുമൻ ഞെട്ടി എഴുന്നേറ്റിട്ട് എന്താ എന്നൊക്കെ ചോദിക്കുമ്പോൾ രോഹിത് ഞാൻ എൻ്റെ സോനയെ കാണാൻ വേണ്ടി വന്നതാ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഈ ശബ്ദം കേട്ടിട്ട് സോന അവിടേക്ക് വരികയാണ്. എന്നിട്ട് ഇതൊക്കെ കണ്ടിട്ട് അവൾ നന്നായിട്ട് ചിരിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയം സംസാരിച്ചതിന് ശേഷം സോന അവനെ വീട്ടിലേക്ക് തന്നെ പറഞ്ഞു വിടുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ദിവസങ്ങൾ കടന്നു പോവുകയാണ്. ഇതിനിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പൂജയെ ദത്തെടുത്തതാണെന്ന സത്യം തുറന്ന് പറഞ്ഞാലോ എന്ന് യാഷ് രോഹിത്തിനോട് ചോദിക്കുമ്പോൾ രോഹിത് അത് വേണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയം സോന ഇവിടേക്ക് വന്നിട്ട് പൂജ എല്ലാ സത്യങ്ങളും അറിയുന്നതാണ് നല്ലത്, ഇത് അവളുടെ ലൈഫാണെന്ന് പറയുമ്പോൾ രോഹിത് അവളോട് ഇത് ഞങ്ങളുടെ ഫാമിലി മാറ്ററാണ്, നീ ഇതിൽ ഇടപെടാൻ വരരുത് എന്ന് പറഞ്ഞിട്ട് വഴക്ക് പറയുന്നുണ്ട്. ഇത് കേട്ടതും സോനയ്ക്ക് ആകെ വല്ലാതായിട്ട് അവൾ അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ രോഹിത്തിനോട് യാഷ് നീ എന്ത് പണിയാ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ രോഹിത് കാരണം പൂജ ഒരിക്കലും ഈ സത്യങ്ങളും അവളുടെ അച്ഛൻ ആരാണെന്നുള്ളതൊന്നും അറിയാൻ വേണ്ടി പാടില്ല, അതറിഞ്ഞാൽ സിപ്പി കുടുംബം തന്നെ തകർന്നു പോകുമെന്ന് അവൻ പറയുന്നുണ്ട്. അപ്പോൾ പൂജയുടെ ഈ അഡോപ്ഷന് പിന്നിൽ എന്തൊക്കെയോ രഹസ്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ടെന്ന് അവരുടെ സംസാരത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. പിന്നെ ജോലിയെല്ലാം കഴിഞ്ഞ് രോഹിത് വീട്ടിൽ വരുമ്പോൾ അവൻ അങ്ങനെ പെരുമാറിയതിൽ സോന മുഖം വീർപ്പിച്ചിരിക്കുകയാണ്. പിന്നീട് അവൻ്റെ ഓരോ കോപ്രായങ്ങൾ കണ്ടിട്ട് അറിയാതെ തന്നെ അവൾ ചിരിച്ചു പോകുന്നുണ്ട്. പിന്നെ രോഹിത്തും സോനയും സംസാരിക്കുന്നത് അവർ അറിയാതെ കേട്ട് പൂജയെ ദത്തെടുത്തതാണെന്നുള്ള സത്യം പരി മനസ്സിലാക്കുകയാണ്. ഇത് കേട്ട് പൂജയോട് ആദ്യമേ ശത്രുത ഉള്ളതുകൊണ്ട് തന്നെ പരി ഈ ഒരൊറ്റ കാരണം മതി അവളെ തകർക്കാൻ, അവളെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് ന്യൂസ് പേപ്പറിലെ സോന ഒരു ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തിട്ട് അതുവഴി പൂജയെ ദത്തെടുത്തതാണെന്നുള്ള സത്യം തുറന്നു പറഞ്ഞു എന്നെഴുതിയിട്ട് ഫസ്റ്റ് പേജിൽ തന്നെ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു കാര്യം ന്യൂസായിട്ട് കൊടുത്തിട്ടുള്ളത് പരിയാകും. അങ്ങനെ ന്യൂസ് കണ്ടിട്ട് എല്ലാവരും സോനയുടെ അടുത്ത് വന്നിട്ട് അവളെ വഴക്ക് പറയുകയാണ്. അപ്പോൾ സോന ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, പൂജയെക്കുറിച്ചുള്ള ഒരു സത്യങ്ങളും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, വിശ്വസിക്കുക എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ആരും അതൊന്നും വിശ്വസിക്കുന്നില്ല. നരേൻ പിന്നെയും അവളെ വഴക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഈ സമയം രോഹിത് അങ്ങോട്ട് വന്നിട്ട് സോനയ്ക്ക് സപ്പോർട്ട് നിന്നിട്ട് ഞാൻ അവളെ വിശ്വസിക്കുന്നുണ്ട്, അവൾ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിന് അവളെ നിങ്ങളെല്ലാവരും കൂടിയിട്ട് കുറ്റപ്പെടുത്തുന്നത് എന്നൊക്കെ അവൻ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആ സീൻ കട്ടായിട്ട് പൂജ ഈ കാര്യം അറിയാതിരിക്കാൻ വേണ്ടി അവളുടെ ഫോൺ എല്ലാവരും കൂടെ നശിപ്പിക്കുന്നുണ്ട്, ന്യൂസ് പേപ്പർ എല്ലാം മാറ്റുന്നുണ്ട്. പിന്നീട് സോനയുടെ ആവശ്യപ്രകാരം പൂജ അവളോടൊപ്പം ഷൂട്ടിംഗ് സെറ്റിലേക്ക് അവരെ അയക്കുന്നുണ്ട്. പിന്നെ രോഹിത് ആ ന്യൂസ് കൊടുത്ത ജേർണലിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് ആ സ്ത്രീയെ ഭീഷണിപ്പെടുത്തിയിട്ട് പരിയാണ് ഇതിനെല്ലാം പിന്നിലെന്നുള്ള സത്യം മനസ്സിലാക്കുന്നുണ്ട്.
എന്നിട്ട് പരിയെ വന്ന് അതിന് വഴക്ക് പറയാണ്, നീ കാരണം നിന്റെ ചേച്ചിക്കാണ് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നത്, അവളെയാണ് എല്ലാവരും മോശം സ്ത്രീ എന്ന് പറയുന്നത്, കുറ്റപ്പെടുത്തുന്നത് എന്നൊക്കെ അവൻ ദേഷ്യത്തോടു കൂടെ പറയുന്നുണ്ട്. ആ സീൻ കട്ടായിട്ട് പിന്നെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് പൂജയും സോനയും കൂടെ കടയിൽ കയറുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ട് പൂജ ന്യൂസ് പേപ്പറിലെ ആ ന്യൂസ് കാണുന്നുണ്ട്. അങ്ങനെ അവൾ അവിടെ വെച്ച് അത് കണ്ടിട്ട് ആകെ ഷോക്കായിട്ട് കരയുന്നുണ്ട്. അങ്ങനെ വീട്ടിലേക്ക് വന്നിട്ട് എല്ലാവരും അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ അവൾ എല്ലാവരോടും എന്നെ ഒറ്റയ്ക്ക് വിടൂ എന്ന് പറഞ്ഞിട്ട് മാറിപ്പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് സോന ആകെ വിഷമിച്ചിട്ടാവും നിൽക്കുന്നുണ്ടാവുക. കാരണം പൂജയെ അവൾ ഒപ്പം ഷൂട്ടിങ്ങിന് എല്ലാവരുടെയും സമ്മതത്തോടു കൂടെ കൊണ്ടുപോയത് അവളെ ഒരിക്കലും ഈ ന്യൂസ് അറിയിക്കില്ല എന്ന് പറഞ്ഞിട്ടാവും. പക്ഷെ അബദ്ധവശാൽ ആ ന്യൂസ് അവൾ അറിഞ്ഞില്ലേ, അപ്പോൾ ആകെ പ്രശ്നമാവും ചെയ്തു. അപ്പോൾ യാഷ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം സോനയാണെന്ന് പറഞ്ഞവളെ കുറ്റപ്പെടുത്തി അവിടെ നിന്ന് പോകുന്നുണ്ട്. അതുപോലെ അവിടെ നിന്ന് ഓരോരുത്തരും അവളെ കുറ്റപ്പെടുത്താണ്. എന്നിട്ട് അവിടെ നിന്ന് പോവുകയാണ്. അവസാനം രോഹിത്തും അവളും മാത്രമാവുന്നുണ്ട്. പിന്നീട് സുമൻ ഇതിനെക്കുറിച്ചെല്ലാം അറിഞ്ഞിട്ട് പരിയെ അടിക്കുന്നുണ്ട്. തടയാൻ ചെന്ന പുൽക്കീത്തിനും അടി കിട്ടുന്നുണ്ട്. അതിനുശേഷം രാത്രി സോന പൂജയുടെ റൂമിലേക്ക് പോകുമ്പോൾ അവൾ അവിടെ കാണുക പൂജ ഞരമ്പ് മുറിച്ച് ബോധരഹിതയായിട്ട് കിടക്കുന്നതാവും. അപ്പോൾ എല്ലാവരെയും അവൾ വിളിച്ചു വരുത്തിയിട്ട് പൂജയെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. അങ്ങനെ പൂജ രക്ഷപ്പെടുന്നുണ്ട്. പിന്നീട് ബിസിനസ് ട്രിപ്പിന് പോയിട്ടുണ്ടായിരുന്ന യാഷിൻ്റെ ഭാര്യ നിഷി ഈ സംഭവങ്ങളെല്ലാം അറിഞ്ഞിട്ട് ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. സോനയെ ആ വീട്ടിലെ മരുമകളായി കൊടുന്നതാണ് എല്ലാവരും ചെയ്ത തെറ്റ് എന്നവൾ എല്ലാവരെയും കുറ്റപ്പെടുത്തിയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ സീനും കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, Mallu drama box 2.0 എന്ന് പറഞ്ഞിട്ടുള്ള ആ ചാനലിലെ, അതായത് നാഗിൻ 3 ഒക്കെ ഇട്ടിരുന്ന ആ ചാനൽ എൻ്റെ കയ്യിൽ നിന്ന് അബദ്ധവശാലും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇതുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ആ ഒരു ചാനലിൽ വീഡിയോ ഇടാത്തത്. അപ്പോൾ ഇനി അഥവാ അത് കിട്ടിയിട്ടില്ലെങ്കിൽ ആ വീഡിയോസിൻ്റെ ബാക്കി വേറൊരു ചാനലിൽ ഞാൻ അപ്ലോഡ് ആക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സീരിയൽ വളരെ ലാഗായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരാഴ്ചയൊക്കെ ഇടവിട്ടിട്ടാണ് ഞാനും ഓരോ എപ്പിസോഡ്സ് ഇടുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് വളരെ ഡിസ്റ്റർബൻസ് ആണെന്നറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഈ സീരിയൽ വേഗം തീർക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.